ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. നമസ്തേ. ശ്രീ ഗുരുവും ശ്രീ ശാരദയും കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ അനിൽജി, അഡ്മിൻ പാനലിലെ മറ്റംഗങ്ങളെ, ആത്മ സഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീത നമസ്കാരം. അഞ്ചു വർഷമായി തുടർന്നു വരുന്ന കർക്കിടകത്തിൻ്റെ വികൃതികൾക്കിടയിൽ ഒന്നാം തീയതി മുതൽ നാം ആത്മോപദേശ ശതകം മഹായജ്ഞം തുടങ്ങിയിരിക്കുകയാണല്ലോ. ഇതിൻ്റെ ഭാഗമാകുവാൻ എനിക്ക് അവസരം തന്നതിനുള്ള നന്ദി മഹാഗുരുവിൽ സമർപ്പിക്കുന്നു. ആത്മോപദേശം ആത്മാവിനെക്കുറിച്ച് ഉപദേശിക്കുന്ന, ആത്മാവിനോട് നൽകുന്ന ഉപദേശം എന്നും അർത്ഥം പറയാം. പൂർണ്ണ മനുഷ്യനെ സൃഷ്ടിക്കാൻ ഉതകുന്ന ചിന്തകൾ, ആത്മസ്വരൂപം, സാധനാമാർഗങ്ങൾ, അനുഭൂതി ദശകൾ, വേദാന്തശാസ്ത്രത്തിലെ അന്തിമ സിദ്ധാന്തങ്ങൾ, മതമീമാംസ, സാമൂഹിക തത്വചിന്ത, ഉപാസന, കർമ്മം, ഭക്തി ഇവയെല്ലാം ഈ നൂറ് മന്ത്രങ്ങളിലൂടെ വെളിപ്പെടുത്തി തരുന്നു. ഇരുപത്തിമൂന്നാം ദിവസമായ ഇന്ന് ഈ കൃതിയിലെ ഇരുപത്തിമൂന്നാം മന്ത്രം മനനം ചെയ്യുവാനാണ് മഹാഗുരുവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് അവസരം ലഭിച്ചിരിക്കുന്നത്. മന്ത്രം ഇരുപത്തിമൂന്ന്. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണനധോമുഖനായി കിടന്നു ചെയ്യുന്ന അപചയകർമ്മമവനു വേണ്ടി മാത്രം. അന്യർക്ക് വേണ്ടി രാവും പകലും യാതൊരു സ്വാർത്ഥ ചിന്തയും കൂടാതെ ദയാലുവായ മനുഷ്യൻ പ്രയത്നിക്കുന്നു. എന്നാൽ ലുബ്ധൻ തലകുനിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ അവനു വേണ്ടി മാത്രമാണ്.
അപരൻ എന്നാൽ അന്യൻ. പരൻ എന്ന് പറഞ്ഞാലും അന്യൻ എന്നർത്ഥം. പരൻ എന്നതിൻ്റെ വിപരീതമാണ് അപരൻ. അപ്പോൾ പര അപരനും അന്യൻ തന്നെ. പക്ഷേ അപരൻ എന്ന് നാം വിളിക്കുന്നവൻ പരമാർത്ഥത്തിൽ അന്യനല്ലാത്തവനാണ്. തനിക്ക് വേണ്ടിയും തനിക്കല്ലാത്തവർക്ക് വേണ്ടിയും ചെയ്യുന്ന കാര്യങ്ങൾ എന്ന ഭേദചിന്ത കൃപാലുവിനില്ല എന്നർത്ഥം. തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രയത്നിക്കുന്ന സ്വഭാവമാണ് കൃപ. ആ കൃപയില്ലായ്മയാണ് കൃപണത. എല്ലാവരിലും കാരുണ്യമുള്ള ദയാശാലിയായ ഒരുവൻ സ്വന്തം കാര്യത്തിലുള്ള താല്പര്യം ഒട്ടുമില്ലാതെ സദാസമയവും രാവും പകലും അന്യനു വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം കൃപണൻ സ്വന്തം കാര്യത്തിൽ മാത്രം ശ്രദ്ധയുള്ളവൻ ചെയ്യുന്നത് മുഴുവനും അവനു വേണ്ടി മാത്രമായിരിക്കും. സ്വന്തം കാര്യത്തിൽ മാത്രം മുഴുകി ചെയ്യുന്ന കർമ്മം അവനെ നാശത്തിലേക്ക് നയിക്കും. വലിയ ജീവിത സൗകര്യങ്ങളൊക്കെ സമ്പാദിച്ചു വച്ചാലും മാനസികമായി ചെളിക്കുണ്ടിലായിരിക്കും. ലുബ്ധന്റെ സ്വാർത്ഥ ലാഭം മാത്രം ലക്ഷ്യമിട്ട് ചെയ്യുന്ന കർമ്മം അവന് തലയൊന്നുയർത്തി നോക്കാൻ പോലും ആവാത്ത വിധമുള്ള നാശത്തിൽ കലാശിക്കും. നമുക്കറിയാം വാൽമീകിയുടെ കഥ. ഒരു കാട്ടാളനായിരുന്ന അവസരത്തിൽ താൻ ചെയ്യുന്ന പാപകർമ്മങ്ങളുടെ ഫലം തൻ്റെ ഭാര്യയും മക്കളും കൂടി പങ്കിട്ടെടുക്കുവോ എന്നുള്ള ചോദ്യത്തിൽ നിന്നാണ് അദ്ദേഹം രാമനാമം ജപിച്ച് വാൽമീകത്തിനകത്ത് ആണ്ടുകളോളം ഇരുന്ന് അവസാനം വാൽമീകി മഹർഷിയായി പുറത്തു വന്നത്. അതുപോലെ ഉദാരമതികളുടെ അന്യൻ്റെ താല്പര്യം മാത്രം കണക്കാക്കിയുള്ള കർമ്മം ശ്രേയസിലേക്ക് നയിക്കും. അന്യൻ്റെ ദുഃഖത്തിൽ ദുഃഖം തോന്നുന്നതാണ് ദയ. ദാരിദ്ര്യം, രോഗം എന്നിവയിൽപ്പെട്ട് ദുഃഖിക്കുന്നവരെ കാണുമ്പോൾ അവരുടെ ആ ദുഃഖം തൻ്റേതുകൂടിയായി മാറുകയും അതിൻ്റെ പരിഹാരത്തിനായി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരുടെ മനോഭാവമാണ് ദയ. എല്ലാം ആത്മാവായ ഞാനാകുന്നു, എന്നിൽ നിന്ന് ഭിന്നമായി ഒന്നുമില്ല എന്ന മഹത്തായ ബോധം, ആത്മബോധം. അതിൽ നിന്ന് മാത്രമേ ദയയുണ്ടാകൂ. ദയാലുക്കൾ എല്ലാവർക്കും സുഖമുണ്ടാകാനായി പ്രവർത്തിക്കുന്നു. എന്നാൽ ആത്മജ്ഞാനമില്ലാത്ത അജ്ഞന്മാരും ആർക്കും ഒന്നും കൊടുക്കരുതെന്ന് വിചാരിക്കുന്ന കൃപണന്മാരും ഇഹലോകം മാത്രം സത്യമെന്ന് കരുതി തൻകാര്യം മാത്രം നേടാൻ തൽപരരുമാണ്. കൃപാലു ദയ ഒരു മുഖ്യ ഗുണമായി കണ്ട് എല്ലാ ജനങ്ങളുടെയും സുഖത്തിനായി സർവദാ പരിശ്രമിക്കുന്നു. അജ്ഞരും സ്വാർത്ഥ തൽപരരുമായ കൃപണന്മാർ ഇഹലോക സുഖത്തിൽ മുഴുകി സ്വന്തം നേട്ടത്തിൽ മാത്രം താല്പര്യമുള്ളവരായി കഴിയുന്നു. അവർ അധോമുഖന്മാരാണ്.
കൃപാലു എപ്പോഴും ഊർധ്വമുഖത്വമുള്ളവനാണ്. ഈ അറിവിൻ്റെ വെളിച്ചത്തിൽ നാം ഓരോരുത്തരും ഒരു ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. കൃപാലുവല്ല താനെന്ന് തോന്നിയാൽ കൃപാലുവായി തീരാൻ പരിശ്രമിക്കുക. ഗുരുകൃതികളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഓരോ അറിവും തൻ്റെ ജീവിതത്തിൽ പകർത്തിയാൽ നമുക്ക് കൃപാലുവായി തീരാൻ സാധിക്കും. എൻ്റെ ഈ മനനം മഹാഗുരുവിൻ്റെയും അമ്മ ശാരദാംബയുടെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്തേ.